ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഭാഗ്യം, ഭാഗ്യത്തിനെക്കുറിച്ച് ആരോട് സംസാരിച്ചാലും ഓരോരുത്തർക്കും ഓരോ അഭിപ്രായമേ പറയാൻ കാണുള്ളൂ. ചിലർ പറയും ഇതാണ് എൻ്റെ ഭാഗ്യം, ചിലർ പറയും അതാണ് എൻ്റെ ഭാഗ്യം, ചിലർ പറയും എന്താ ഇങ്ങനെ ആയെങ്കിൽ അതാണ് എൻ്റെ ഭാഗ്യം. ഇങ്ങനെ ആയിരിക്കും ഓരോരുത്തർ പറയുന്നത്. പക്ഷെ ഭാഗ്യം എന്ന് പറയുന്നത് ഒരുപാട് കാര്യങ്ങളിലുണ്ടെങ്കിൽ തന്നെയും നമ്മൾ ഏറ്റവും അധികം വേദനിച്ച് നിൽക്കുന്ന സമയം, ഏറ്റവും അധികം സങ്കടപ്പെട്ട് നിൽക്കുന്ന സമയം, അല്ലെങ്കിൽ ഇനി നമുക്ക് ഇനി ആരും ഇല്ല എന്ന് ചിന്തിക്കുന്ന സമയത്ത് ആരാണോ നമ്മളോട് വന്ന് ചെ ആത്മാർത്ഥമായിട്ട്, കപടതയിലല്ല, കപടതയാണെങ്കിൽ കുറച്ചുകൂടെ പോകുമ്പോൾ അത് മാറുകയും ചെയ്യും, പിന്നെ നമുക്ക് അവരോടുള്ള വെറുപ്പ് അത്യധികമായി മാറുകയും ചെയ്യും. ഈ വെറുപ്പ് അവർക്ക് ഒരുപാട് പാവവും ദോഷവും ദുരിതമായി മാറുമെന്ന് അവർ ചിന്തിക്കൂല. അപ്പം നമ്മൾ ഏറ്റവും അധികം വേദനിച്ച് നിൽക്കുന്ന സമയത്ത് നമ്മൾ അവരെ ചേർത്ത് പിടിച്ചിട്ട് അല്ലെങ്കിൽ അവരോടൊപ്പം നമ്മൾ നിന്നിട്ട് പറയുകയാണ്, നിങ്ങളുടെ ദുഃഖത്തിന് ഞാനും പങ്കുണ്ട്, നിങ്ങൾക്ക് ഞാൻ എല്ലാ തരത്തിലുള്ള ഭാഗ്യവും തരാനുള്ള ശക്തി എനിക്കുണ്ട്, ഞാനത് ചെയ്യും, നിങ്ങൾക്കിപ്പോൾ എന്താണോ വേണ്ടത് അത് തരാനുള്ള കഴിവ് എനിക്കുണ്ട്, അല്ലെങ്കിൽ ഞാനത് നിനക്ക് തന്നിരിക്കും, അല്ലെങ്കിൽ എന്നിലൂടെ ഭഗവാൻ നിനക്കത് എത്തിച്ചിരിക്കും എന്ന് പറയുന്ന ആ സമയമാണ് ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് ആൾക്കാർ കാണുന്നത്. തൊണ്ണൂറ് ശതമാനത്തിനെ അപ്പോഴും ചേർക്കാൻ പറ്റുള്ളൂ, നൂറ് ശതമാനത്തിനെ ഒന്നിനും ചേർക്കാൻ പറ്റൂല. ഓരോരുത്തരുടെ കാഴ്ചപ്പാടുകളും ഓരോരുത്തരുടെ ചിന്തകളും ഓരോരുത്തരുടെ വിചാരങ്ങളും വേറെ വേറെ ആയിരിക്കും. പക്ഷേ ഏറ്റവും അധികം സങ്കടപ്പെട്ട് നിൽക്കുന്ന സമയത്ത് അവരോടൊപ്പം ആത്മാർത്ഥമായി പറയുന്നത് മാത്രമല്ല പ്രവർത്തിക്കുകയും ചെയ്താൽ അതായിരിക്കും അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം. പുറമെ എന്ത് പറഞ്ഞാലും അകമേ എന്തൊക്കെ ആയാലും അതിനെ ഭാഗ്യമായിട്ട് തന്നെ സാധാരണക്കാർക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. ഈ ഭാഗ്യം എല്ലാവർക്കും വേണം, എല്ലാവർക്കും കിട്ടും, എല്ലാവർക്കും കൊടുക്കാൻ ഭഗവാന് കഴിയുകയും ചെയ്യും. ആ ഭാഗ്യത്തിനെ നേടിയെടുക്കുക, നേടിയെടുക്കണം, നേടിയെടുത്തിരിക്കും. എല്ലാവർക്കും ഈ മഹാഭാഗ്യം കിട്ടിട്ട് എല്ലാവർക്കും ഇത് നേടിയെടുക്ക, എല്ലാവരും ഇത് നേടിയെടുക്കണം, നേടിയെടുക്കാൻ കഴിയും. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ ഈശ്വര ശക്തികൾക്ക് പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു. ജാതിമത ഭേദങ്ങൾ ഒന്നും തന്നെയില്ല. ആർക്കാണോ ഈ മഹാഭാഗ്യം ഏറ്റുവാങ്ങാൻ വിധിയുള്ളവർ അവർ വരട്ടെ. അനുഭവത്തിലൂടെ അവനവന്റെ മനസ്സിലെ കറകൾ ഇല്ലാതാക്കി ഭഗവാനിൽ അർപ്പിച്ച് ഈ മഹാഭാഗ്യം ഏറ്റുവാങ്ങുക. ഈ സത്യം അനുഭവിച്ചറിയുക.
ഇവിടെയുള്ള ദൈവത്തിന്റെ പേര് ജനകതാ ഔഷധം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ ഈശ്വര ശക്തികൾക്ക് പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു. ജാതിമത ഭേദങ്ങൾ ഒന്നും തന്നെയില്ല. ആർക്കാണോ ഈ മഹാഭാഗ്യം ഏറ്റുവാങ്ങാൻ വിധിയുള്ളവർ അവർ വരട്ടെ. അനുഭവത്തിലൂടെ അവനവന്റെ മനസ്സിലെ കറകൾ ഇല്ലാതാക്കി ഭഗവാനിൽ അർപ്പിച്ച് ഈ മഹാഭാഗ്യം ഏറ്റുവാങ്ങുക. ഈ സത്യം അനുഭവിച്ചറിയുക. ഇവിടെയുള്ള ദൈവത്തിന്റെ പേര് ജനകതാ ഔഷന്യു ഇലൂഷനും ജനകതാ ഔഷന്യു ഇലു ഇശാനിയുമാണ്. ഇതിനു പുറമെ നവജകന്മ എന്ന പുതിയ സൃഷ്ടിയുമുണ്ട്. അത് ഓരോ ഈശ്വരശക്തിയുടെയും ജീവചൈതന്യ രൂപത്തിൽ നിന്ന് ഉടലെടുത്തതാണ്. ഈ നവജകന്മ ഇവിടെ വരുന്ന ഓരോ സ്ത്രീകളുടെയും ശരീരത്തിൽ പ്രവേശിക്കുന്നു. അവരിൽ നിന്ന് ഈ സൃഷ്ടി ഭാരതിയമ്മയുടെ ശരീരത്തിൽ പ്രവേശിച്ച് ചൈതന്യമെടുക്കുന്നു. അത് ഇവിടെ വരുന്ന എല്ലാവർക്കും അറിയാം. അനുഭവത്തിലൂടെ മാത്രം വിശ്വസിച്ചാൽ മതി. ഈ മഹാഭാഗ്യം ഏറ്റുവാങ്ങാൻ വിധിയുള്ളവർ വരട്ടെ.
ഇത് ലോക ചരിത്രത്തിലാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക.